അപ്പോസ്തല പ്രവൃത്തികൾ 2:11. അവർ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തപ്പോൾ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തിട്ടാണ് പോയത്. പെന്തക്കോസ്തു നാളിൽ എല്ലാവരും ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരികയും എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരാവുകയും ചെയ്തു. അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. പല ഭാഷകൾ സംസാരിക്കുന്ന പല രാജ്യങ്ങളിൽ നിന്നും പട്ടണങ്ങളിൽ നിന്നും ഉള്ളവർ അവിടെ വന്നിരുന്നു. അപ്പോസ്തലന്മാർ പറയുന്ന ഭാഷ അവരവരുടെ ഭാഷയിൽ അവർ കേൾക്കുവാൻ തുടങ്ങി. അവർക്കത് മനസ്സിലാകുവാൻ ഇടയായി. അവിടെ കൂടിയിരുന്ന് പരിശുദ്ധാത്മാവ് പ്രാപിച്ചവർ എത്ര ഉറക്കെ അവർക്ക് ലഭിച്ച ഭാഷ പറഞ്ഞിട്ടാവണം ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിച്ചതുകൊണ്ടായിരിക്കണം അവിടെ നിന്ന് പുരുഷാരം മുഴുവൻ കേൾക്കുവാനിടയായത്. നാം സർവശക്തനായ ദൈവത്തെ സ്തുതിക്കുന്നതിൽ ഒട്ടും പിശുക്ക് കാണിക്കുന്നവർ ആകരുത്. അന്നന്ന് ജീവിക്കുവാൻ വേണ്ട നന്മകളെ തന്ന് നമ്മെ ക്ഷേമമായി നടത്തുന്ന ദൈവത്തെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും. മനുഷ്യൻ നമുക്ക് ചെയ്യുന്ന നന്മകൾ, സഹായങ്ങൾ ഓർത്ത് നാം അവരെ എത്ര പുകഴ്ത്താറുണ്ട്. എന്നാൽ നമ്മെ ശ്രേഷ്ഠമായി നടത്തുന്ന ദൈവത്തെ സ്തുതിക്കുവാൻ നാം എന്തിനു മടിക്കണം? സങ്കീർത്തനം 33:3 അവന് പുതിയ പാട്ട് പാടുവിൻ, ഘോഷസ്വരത്തോടെ നന്നായി വാദ്യം വായിപ്പീൻ എന്നെഴുതിയിരിക്കുന്നു. 66:8 അവൻ്റെ സ്തുതിയെ ഉച്ചത്തിൽ കേൾപ്പിപ്പിൻ എന്ന് പറഞ്ഞിരിക്കുന്നു. 106:1 യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് എഴുതിയിരിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തിന് സ്തുതി പാടുവിൻ എന്ന് മറ്റൊരിടത്ത് പറഞ്ഞിരിക്കുന്നു. മരിച്ചവരും മൗനതയിലിറങ്ങിയവർ ആരും ദൈവത്തെ സ്തുതിക്കുന്നില്ല. നരകത്തിൽ ചെന്ന് ദൈവത്തെ സ്തുതിക്കാമെന്ന് വിചാരിച്ചാലും നമുക്ക് സാധിക്കില്ല. വെളിപ്പാട് പുസ്തകം 4:8-11 വാക്യങ്ങളിൽ സർവശക്തനായ ദൈവത്തെ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായി നാം വായിക്കുന്നു. ഈ ഭൂമിയിലുള്ള അല്പകാലം നമുക്ക് നമ്മെ ഇന്ന് വരെ പരിപാലിച്ച, ജയത്തോടെ നടത്തിയ, ബലഹീനതയിൽ താങ്ങിയ, കണ്ണുനീരൊപ്പിയ ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം പറയാം, ആ നാമത്തെ ഉയർത്താം. നമ്മുടെ ജീവിതത്തിൽ ദൈവം വൻകാര്യങ്ങളെ ചെയ്തതൊക്കെയും നമുക്ക് പ്രസ്താവിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.